Guruvayur ഡിലൈറ്റ്സിലേക്ക് സ്വാഗതം. ഞാൻ വി പി ഉണ്ണികൃഷ്ണൻ. ഇന്ന് ഗുരുവായൂർ ഡിലൈറ്റ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു സംഭവം ക്ഷേത്രങ്ങളിൽ സാധാരണയായിട്ട് നടന്നു വരുന്ന ഭാഗവത സപ്താഹത്തെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഭാഗവത സപ്താഹം നടന്നു വരുന്ന കാലമാണ്. ഭാഗവത സപ്താഹം നടക്കാത്ത ഒരു ക്ഷേത്രം പോലും യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് പറയാം. എന്താണ് ഈ ഭാഗവത സപ്താഹം? എന്നാണ് ഈ ഭാഗവത സപ്താഹം ആരംഭിച്ചത്? ആരാണ് ഇതിന്റെ തുടക്കക്കാർ? എന്തായിരുന്നു അതിന്റെ കാരണം? ഇതെല്ലാം നമുക്കൊന്ന് അറിയണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള ഒരു എളിയ പരിശ്രമമാണിവിടെ. ഭാഗവതം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ശ്രീമദ് ഭാഗവതം വ്യാസവിരചിതമായ ശ്രീകൃഷ്ണ കഥകളുടെ സമാഹാരമാണ്. ശ്രീകൃഷ്ണന്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളും ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളും കഥാസന്ദർഭങ്ങളുമെല്ലാം അതിമനോഹരമായി അതീവ കാവ്യാത്മകമായി വർണ്ണിക്കുന്ന ശ്രീമദ് ഭാഗവതം എന്നത് സംസ്കൃതത്തിലുള്ള ഒരു ഗ്രന്ഥമാണ്. അപ്പൊ ഈ സംസ്കൃതത്തിലുള്ള ശ്രീമദ് ഭാഗവതത്തെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും മലയാളികൾക്ക് പരിചയപ്പെടുത്തുകയും അത് പ്രഭാഷണ രൂപത്തിലാണെങ്കിലും സപ്താഹ രൂപത്തിലാണെങ്കിലും കഥാരൂപത്തിലാണെങ്കിലും ശ്രവണ രൂപത്തിലാണെങ്കിലും പരിചയപ്പെടുത്തുകയും ചെയ്ത മഹാരഥന്മാരുണ്ട്. ആ മഹാരഥന്മാരെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ഗുരുവായൂരപ്പനാണ്. അതേപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തിൻ അടിസ്ഥാനമാക്കിയുള്ള ഭാഗവത സപ്താഹങ്ങൾ ആരംഭിച്ചതും ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തില് ഈ മലബാർ പ്രദേശത്തെ വളരെ ധനാഢ്യനായ ഒരു ജന്മി കുടുംബമായിരുന്ന കൂടല്ലൂർ മനക്കിലെ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാടാണ് യഥാർത്ഥത്തിൽ ഈ ഭാഗവതം വായിച്ച് അർത്ഥം പറയുന്ന വിധത്തിൽ ഒരു സംവിധാനം, ഒരു സംരംഭം ആരംഭിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കൂത്തമ്പലത്തില് കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാട് ഭാഗവതം വായിക്കുമ്പോൾ അനേകം ഭക്തർ അത് കേൾക്കാൻ വേണ്ടി എത്തിച്ചേരും. വളരെ ഭക്തി പാരവശ്യത്തോടെയാണ് അദ്ദേഹം ഭാഗവതം പാരായണം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പാരായണം കേൾക്കാൻ ഗുരുവായൂരപ്പൻ കൂടി എത്താറുണ്ട് എന്നാണ് ആ ഭക്തന്മാരുടെ വിശ്വാസം. അതിന് നിദാനമായ ഒട്ടേറെ സംഭവങ്ങളും അവർക്ക് കാണിക്കാനുണ്ട്. കാരണം ഭഗവാൻ ഭാഗവതം കേൾക്കാൻ വേണ്ടി എത്തുന്നതും ഭഗവാൻ കടന്നു വരുന്നതും എല്ലാം കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി തന്റെ ദൃഷ്ടിയിൽ കാണുന്നതും അദ്ദേഹത്തെ ആനയിച്ചിരുത്തുന്നതും അദ്ദേഹത്തിന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നതുമെല്ലാം അക്കാലത്ത് പതിവായിരുന്നു. അപ്പോ അങ്ങനെ ഭഗവാനെ കാണാനും ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കുന്നതിനും വേണ്ടിയിട്ട് ഭക്തര് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കൂത്തമ്പലത്തിൽ നടക്കുന്ന ഈ ഭാഗവത സപ്താഹത്തിലെ ഭാഗവത വായനയിലെ ഭാഗവത പ്രഭാഷണത്തില് പങ്കെടുക്കുക പതിവായിരുന്നു. ധാരാളം ആളുകൾ പങ്കെടുത്തിരുന്നു.
ഭാഗവതത്തിലെ ശ്രീകൃഷ്ണനെ ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണനായി അവതരിപ്പിച്ചുകൊണ്ട് ആണ് കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാട് ഈ ഭാഗവത പാരായണവും പ്രഭാഷണവും എല്ലാം നടത്തിയിരുന്നത്. കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാടിന് ശേഷം ഭാഗവതത്തെ സംബന്ധിച്ച് ഇന്ന് കാണുന്ന ജനകീയമായ പ്രചുര പ്രചാരം നേടുന്നതിന് പ്രധാന പങ്കുവഹിച്ച മറ്റൊരു മഹാപണ്ഡിതനുണ്ട്. കൊല്ലങ്കോട് ഗോപാലൻ നായർ എന്നറിയപ്പെടുന്ന പണ്ഡിറ്റ് പി ഗോപാലൻ നായർ എന്ന മഹത് വ്യക്തിയാണ് ഇന്ന് കാണുന്ന വിധത്തിൽ ഈ ഭാഗവത സപ്താഹം ആരംഭിക്കുന്നതിന് ആചാര്യന്മാർക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തതും ആചാര്യന്മാർക്ക് അതിന് സാധ്യത സാധിതമാക്കിയതും പണ്ഡിറ്റ് പി ഗോപാലൻ നായരുടെ ശ്രമഫലമായിട്ടാണ്. പണ്ഡിറ്റ് പി ഗോപാലൻ നായർ എന്ന് പറഞ്ഞ മഹാപണ്ഡിതനായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പോലും കാല് തൊട്ട് വന്ദിക്കുന്ന പാണ്ഡിത്യത്തിന്റെ അങ്ങേയറ്റത്തെ വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഭാഗവതത്തിന് മലയാള തർജ്ജമയുണ്ടാക്കി. തർജ്ജമയല്ല, പരിഭാഷയല്ല, മലയാള വ്യാഖ്യാനമുണ്ടാക്കി. ആ മലയാള വ്യാഖ്യാനം ഏതാണ്ട് ഏഴായിരത്തിലധികം പേജുകളിൽ വരുന്ന മലയാള വ്യാഖ്യാനം ഉണ്ടാക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പിന്നീട് അത് ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുത്തു. ഇപ്പൊ ഗുരുവായൂർ ദേവസ്വത്തില് ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ പണ്ഡിറ്റ് പി ഗോപാലൻ നായരുടെ വ്യാഖ്യാനത്തോടു കൂടിയിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തിന്റെ വ്യാഖ്യാന ഗ്രന്ഥം എട്ട് വോള്യമായിട്ട് എട്ട് വോള്യത്തില് ആയിരത്തി വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഗുരുവായൂർ ദേവസ്വത്തിൽ അത് ലഭ്യമാണ്. ഈ ഭാഗവത ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ന് കാണുന്ന ഭാഗവത ആചാര്യന്മാരിൽ ഒട്ടുമിക്ക ആളുകളും ഭാഗവതത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതും പ്രഭാഷണം നടത്തുന്നതും സപ്താഹം നടത്തുന്നതും ഭാഗവത കഥകൾ പറയുന്നതിനുമെല്ലാം അടിസ്ഥാന ഗ്രന്ഥമായിട്ട് സ്വീകരിക്കുന്നത് പണ്ഡിറ്റ് പി ഗോപാലൻ നായരുടെ ഭാഗവത ഗ്രന്ഥമാണ്. അദ്ദേഹം അൻപത് വയസ്സിന് ശേഷം എല്ലാ പിറന്നാൾ ദിനത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരികയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഹസ് വഴിപാട് നടത്തുകയും ഗുരുവായൂർ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ഭാഗവത പാരായണം നടത്തുകയും പതിവായിരുന്നു. പക്ഷെ അക്കാലത്ത് അദ്ദേഹത്തിന് കൂത്തമ്പലത്തിൽ വെച്ച് ഭാഗവത പാരായണം നടത്തുന്നതിനോ ഭാഗവത പ്രഭാഷണം നടത്തുന്നതിനോ അല്ലെങ്കിൽ ഭാഗവത സപ്താഹം നടത്തുന്നതിനോ അനുമതി ഉണ്ടായിരുന്നില്ല. അക്കാലത്തെ ജാതീയമായ ചില വേർതിരിവുകളുടെ പ്രശ്നമായിരുന്നു. ഒടുവിൽ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അകത്ത് ഇന്ന് അയ്യപ്പന്റെ അമ്പലം നിൽക്കുന്നതിന്റെ ആ ആ നടയില് ആ തെക്ക് പടിഞ്ഞാറേ ഭാഗത്തായിട്ട് ഇരുന്നിട്ട് ഭാഗവതം വായിക്കുകയും ഭാഗവതത്തിന് അർത്ഥം പറയുകയും ചെയ്തു തുടങ്ങിയപ്പോൾ ധാരാളം ഭക്തർ ഇത് കേൾക്കാൻ വേണ്ടി എത്തുക പതിവായി. അങ്ങനെ ദേവസ്വത്തിനൊടുവിൽ അദ്ദേഹത്തിന് ആ ഗുരുവായൂരിലെ ഊട്ടുപുരയിൽ, അതായത് ഇന്നത്തെ കുളപ്പുര മാളികയിൽ വെച്ച് ഭാഗവത സപ്താഹം നടത്തുന്നതിന് പണ്ഡിറ്റ് പി ഗോപാലൻ നായർക്ക് അനുമതി കൊടുക്കേണ്ടി വന്നു. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാട്, പിന്നീട് ഇതാ പണ്ഡിറ്റ് പി ഗോപാലൻ നായർ. കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാട് തനിക്ക് കിട്ടുന്ന സകലതും ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയാണ് ചെയ്തത്. കിട്ടുന്ന ദ്രവ്യങ്ങൾ മുഴുവൻ, കിട്ടുന്ന പണം മുഴുവൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇല്ലത്തേക്ക് കത്തെഴുതി അയച്ചിട്ട് അവിടുന്ന് പണം വരുത്തിയിട്ട് ഗുരുവായൂരപ്പന് വഴിപാട് ചെയ്യുക, ഗുരുവായൂരിലെത്തുന്ന ഭക്തന്മാർക്ക് വസ്ത്രദാനവും അന്നദാനവും നടത്തുക, ഇതൊക്കെയായിരുന്നു കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാടിന്റെ ശീലം. അദ്ദേഹം അച്ഛന്റെ ശ്രാദ്ധകർമ്മങ്ങൾക്കും അതേപോലെ ഇല്ലത്തെ ചില ഭാഗങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഇല്ലത്തേക്ക് പോയിരുന്നത്. ബാക്കി മുഴുവൻ സമയവും ഗുരുവായൂരിലാണ് അദ്ദേഹം ചെലവഴിച്ചിരുന്നത്. അപ്പോൾ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിപ്പാട്, പണ്ഡിറ്റ് പി ഗോപാലൻ നായർ കഴിഞ്ഞാൽ പിന്നീട് ഈ ഭാഗവത സപ്താഹത്തിന് തുടക്കം കുറിച്ചൊരു മഹാപ്രതിഭയായിരുന്നു വാഴകുന്നം വാസുദേവൻ നമ്പൂതിരി. വാഴകുന്നം വാസുദേവൻ നമ്പൂതിരി എന്ന് പറയുന്നത് ഈ ഭാഗവതത്തിന്റെ, ശരിക്കു പറഞ്ഞാൽ ഭാഗവതത്തിന്റെ ഒരു ഒരു ക്രൗഡ് പുള്ളറായിരുന്നു അദ്ദേഹം. അദ്ദേഹം എവിടെ ഭാഗവതം വായിച്ചാലും ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയിരുന്നത്. മുംബൈയിലൊക്കെ അദ്ദേഹം നടത്തിയ ഭാഗവത സപ്താഹങ്ങളിൽ മൂവായിരവും നാലായിരവും ഭക്തന്മാർ പങ്കെടുത്തിരുന്നതും അദ്ദേഹത്തിന്റെ ഓരോ ദിവസത്തെ ഭാഗവത വ്യാഖ്യാനം അക്കാലത്തെ മുംബൈയിലെ പ്രധാന പത്രങ്ങൾ വാർത്തയാക്കി കൊടുത്തിരുന്നതുമെല്ലാം മഹാസംഭവമായിരുന്നു. അദ്ദേഹത്തിന്റെ വാഗ്ധോരണി, അദ്ദേഹത്തിന്റെ അറിവ്, അദ്ദേഹത്തിന്റെ കവിത്വം, അദ്ദേഹത്തിന്റെ പ്രഭാഷണം നടത്താനുള്ള മികവ്, സരസമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവ്, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ മൂന്ന് മഹാന്മാരും ചെയ്ത പ്രധാന കാര്യം ഈ ഭാഗവതത്തിലെ ഉണ്ണികൃഷ്ണനെ, ഭാഗവതത്തിലെ ശ്രീകൃഷ്ണനെ ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണനായി അവതരിപ്പിക്കുകയായിരുന്നു അവർ അക്കാലം മുഴുവൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രശസ്തി വളരെ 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 വർദ്ധിക്കുകയും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആളുകൾ എത്തിച്ചേരുകയും കൃഷ്ണ എന്ന് വിളിച്ചാൽ ഉടനെ ഗുരുവായൂരപ്പ എന്നുകൂടി മലയാളികൾ കൂട്ടി വിളിക്കാൻ കാരണമായത്, നിദാനമായത് ഈ മൂന്ന് മഹാത്മാക്കൾ തുടങ്ങി വെച്ച ഭാഗവത പ്രചാരണമാണ്. അതിനുശേഷം ഒട്ടനേകം മഹാന്മാർ അതിന്റെ പിന്നാലെ ഉണ്ടായി. ആഞ്ഞം മാധവൻ നമ്പൂതിരി, തോട്ടം വാസുദേവൻ നമ്പൂതിരി, ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാട്, ആ തട്ടയൂര്, താമരശ്ശേരി ആ എന്ന് തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ മഹാന്മാര് ഈ ഭാഗവത സപ്താഹ രീതി ആരംഭിക്കുകയും ഇന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മുഴുവൻ ഇത് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഏഴ് ദിവസം വായിക്കുന്നത് കൊണ്ടാണ് ഇതിന് സപ്താഹം എന്ന് പേര് വന്നിട്ടുള്ളത്. ഭാഗവതം ഏഴ് ദിവസമായിട്ട് വായിക്കുക, അതിന്റെ അർത്ഥം പറയുക, അതിന്റെ കഥാസന്ദർഭങ്ങൾ വിവരിക്കുക. അതുകൊണ്ടാണ് സപ്താഹം എന്ന പേരിൽ ഭാഗവതം അറിയപ്പെടുന്നത്. സപ്താഹം തുടങ്ങുന്നതിന്റെ തലേ ദിവസം സാധാരണ ഉച്ച കഴിഞ്ഞ് വൈകിട്ടാണ് പതിവ്. ഈ ഭാഗവതത്തിന്റെ മാഹാത്മ്യം പാരായണം ചെയ്യുകയും പ്രഭാഷണം നടത്തുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ പല രീതിയിൽ ഇന്ന് ഭാഗവത കഥാസന്ദർഭങ്ങളൊക്കെ ബാലെ മാതിരി അവതരിപ്പിക്കുന്ന വിധത്തിലേക്കൊക്കെ പല ക്ഷേത്രങ്ങളിലും എത്തിയിട്ടുണ്ട്. ഏതായാലും ഇക്കാലത്ത് ആയിരക്കണക്കിന് ഭാഗവത ആചാര്യന്മാർ ഇന്ന് കേരളത്തിലുണ്ട്. ആയിരക്കണക്കിന് ഭാഗവത ആചാര്യന്മാർ. ഇവർ ഒരു ദിവസം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഭാഗവതം നടക്കാത്ത ഒരു ദിവസം പോലും ഇല്ലാത്ത വിധത്തിൽ, ഭാഗവത സപ്താഹം നട നടക്കാത്ത ഒരു ദിവസം പോലും ഇല്ലാത്ത വിധത്തിൽ ഭാഗവതത്തിന് പ്രചാരമായി കഴിഞ്ഞു. അതിന്റെ ചുവട് പിടിച്ച് പിന്നീട് നാരായണീയ സപ്താഹങ്ങൾ വന്നു തുടങ്ങി, നാരായണീയ പാരായണം വന്നു തുടങ്ങി. അപ്പൊ ഭക്തജന മുന്നേറ്റത്തിന് ഏറെ സഹായകരമായ ഒരു സംഗതിയായിരുന്നു ഭാഗവത സപ്താഹം എന്നത്. ആ ഭാഗവത സപ്താഹം ഗുരുവായൂരിൽ നിന്നാണ് തുടങ്ങിയത്. മഹാ ആചാര്യന്മാരാണ് തുടങ്ങിയത്.